നമ്മുടെ ഫസ്റ്റ് ഏരിയ ആണിത്. പല ടൈപ്പ് ഓഫ് ലേസസ് ആണ് നമ്മൾ ഈ ഒരു ഇത്രയും ഏരിയയിൽ നമ്മൾ കാണുന്നത്. അത് പല വിട്ടിലുള്ളതുണ്ട്, പല സൈസിലുള്ളതുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ നമുക്ക് ഒരുപാട് ലേസസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് തൊട്ട് മുകളിൽ കാണുന്നത് നമ്മൾ തയ്യൽ മെഷീൻസിൽ യൂസ് ചെയ്യുന്ന ഓയിൽസ് ആണ്. അപ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ രണ്ട് പ്രൊഡക്ട്സ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അടുത്ത ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇതെല്ലാം സ്റ്റോൺ റോൾസ് ആണ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, ഒരു റോളിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് സ്റ്റോൺ റോൾസുകളാണ്. ഇത് 100 മീറ്ററിന്റെയാണ്. ഈ ഒരു ഏരിയ എല്ലാം സ്റ്റോൺ റോൾസിന്റെ സെക്ഷൻ ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലേസസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് ഹാൻഡ് മെയ്ഡ് സ്റ്റോൺ റോൾസ്. കാണുന്നതെല്ലാം ഹാൻഡ് മെയ്ഡ് സ്റ്റോൺ റോൾസ് ആണ്. 18 രൂപയാണ് സ്റ്റാർട്ടിങ്. അതുപോലെ 100, 200, 300, 500 തുടങ്ങി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹൈ എൻഡ് കാറ്റഗറീസിലുള്ള റോൾസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമ്മൾ മറ്റുള്ള ഷോപ്സിൽ പോകുന്നതിനേക്കാൾ ഡിഫറെന്റ് ആൻഡ് വെറൈറ്റി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഈ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോൺ റോൾസ് ഒക്കെ തപ്പി നടക്കാറുണ്ട്. അവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന one of the best shop തന്നെയാണ് കൃഷ്ണ ലേസ് സെന്റർ എന്ന് പറയുന്നത്. ദാ ഈ ഒരു ഷീറ്റ് കണ്ടോ, ഇത് സ്റ്റോൺ ഷീറ്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മീറ്റർ കണക്കിനാണ് അത് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഏത് ഇപ്പൊ ഈ നീളത്തിൽ വേണം അങ്ങനെ എടുക്കാം, അതിന് ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് മുറിച്ച് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. നമ്മളിനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് പല ടൈപ്സ് ഓഫ് ബീഡ് ലേസസ് കാണാം. ബീഡ് ലേസസ് മാത്രമല്ല, സ്റ്റോൺ ലേസ് അതിനൊക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഇത് ഒരു നമ്മുടെ പ്രൈസിന് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിന് നമുക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് ലേസസ് അവൈലബിൾ ആണ്. അപ്പോ ഇത് വൺ ഓഫ് the highlight തന്നെയാണ്. നമ്മൾ ഇത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, വളരെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ കാണുന്നത്. സ്റ്റോൺസ് ലേസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സാധാ ലേസസും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനത്
Thread laces, thread lace.
അതുപോലെ ത്രെഡ് ലേസ് ആണിത്. നമ്മൾ കാണുമ്പോൾ തന്നെ ഇത് പൊട്ടിക്കണില്ല എങ്കിലും ഈ പുറമേ നോക്കുമ്പോൾ തന്നെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും.
കണ്ടോ, ഇതിന്റെ ഈ ഒരു ലേസിന്റെ ഫിനിഷിങ് കണ്ടോ, വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഏറ്റവും അധികം trending ആയിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു ലേസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ വന്നേക്കുന്നത് കോട്ടൺ ലേസസിന്റെയും ക്രോഷോ ലേസസിന്റെയും കളക്ഷനിലേക്കാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം ഡയബിൾ ലേസാണ്. അതായത് നമുക്കിപ്പോൾ ചില ലേസസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കളർ കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വെച്ചാൽ ഇതിൽ നമുക്ക് കളർ ഡൈസ് അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നമുക്കിവിടെ ഈ ഒരു കോട്ടൺ ലേസസ് തന്നെ പല ഡിസൈൻസിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറിന്റെ ഡിസൈനിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില ഡിസൈൻസ് ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല പെട്ടെന്ന് നോക്കിയിട്ട്, എങ്കിലും പ്രത്യേകിച്ച് വൈറ്റ് എന്ന് പറയുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. അപ്പൊ അതിൽ തന്നെ പല ഡിസൈൻസിലുള്ള ലേസസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ക്രോഷോ ലേസസിന്റെ കേസിൽ വരുമ്പോഴും ഇവിടെയും വ്യത്യസ്തമൊന്നുമല്ല, ഇവിടെയും വളരെ ഭംഗിയുള്ള ഡിസൈൻസിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് ലേസസ് തന്നെയാണ്, നോർമൽ ലേസസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് വെൽവെറ്റ് ലേസുകളുടെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അതുപോലെ നമ്മൾ തൊട്ട് അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഫ്ലോറൽ ലേസസ് ആണ്. എസ്പെഷ്യലി നമ്മൾ ക്രൗൺസ് അതുപോലെയുള്ള ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം ആളുകൾ കൊണ്ടുപോകുന്ന ഒരു ടൈപ്പ് ഓഫ് ലേസസ് തന്നെയാണ് ഈ ഫ്ലോറൽ ലേസസ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് തൊട്ടടുത്ത് നമുക്ക് കുറേ സീക്വൻസസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, ഇത് നമുക്ക് തന്നെ അറിയാം, നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇതെല്ലാം ഇവിടെ ഹോൾസെയിലാണ് കേട്ടോ കൊടുക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ തപ്പി നടക്കുന്ന ഒരു സാധനമാണ് ബട്ടൺസ് എന്ന് പറയുന്നത്. ഇതാ നോക്കിക്കുക, വളരെ കളർഫുൾ ആയിട്ടുള്ള ബട്ടൺസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇത് നമ്മുടെ ഇത് ഷർട്ട്സിൽ വളരെ കുറവായിരിക്കും, എങ്കിലും ജീൻസ് അത് ട്രൗസേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഒരു വുഡൻ ടൈപ്പ് ഓഫ് ഒരു ഷോ ബട്ടൺസ് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കണ്ടത് നമ്മൾ നോർമലി കാണുന്ന പല ടൈപ്പ് ഓഫ് ബട്ടൺസ് ഉണ്ട്. എല്ലാം എന്താ പറയാ, ഒരു ക്ലാസി ടൈപ്പും ഉണ്ട്, അല്ലാതെ ഉണ്ട്. കണ്ട് വുഡൻ ടൈപ്പ് ഉണ്ട്. കണ്ടോ, ഇത് പ്യൂർലി ബ്ലാക്ക് ആണ്. പലപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ഷർട്ട്സിൻ്റെ ഇതൊക്കെ പോകുന്ന സമയത്ത് ഞാൻ പലപ്പോഴും തപ്പി നടന്നിട്ടുണ്ട് ബട്ടൺസ് ഒക്കെ. പ്രത്യേകിച്ചും അതായത് പഴയ ഡ്രസ്സിൽ നിന്നൊക്കെ എടുത്തിട്ട് അടർത്തി എടുത്തിട്ട് പലപ്പോഴും വെക്കാറുണ്ട്. എന്താന്ന് പറഞ്ഞാലും നമുക്ക് ഇത് കണ്ടോ, ഇത് എന്ത് കളർഫുൾ ആണെന്ന് നോക്കിക്കേ. കാരണം ഒരു സിൽവർ ടച്ച് ഒക്കെ ഉള്ള ഒരു ബട്ടൺസ് ആണ്. ഇങ്ങനെ തുടങ്ങി പല കളേഴ്സിലുള്ള ബട്ടൺസിന്റെ ഒരു കളക്ഷൻ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നോക്കിക്കേ, അത് ഏറ്റവും ബ്യൂട്ടിഫുൾ കളേഴ്സ്. കാരണം ഇതൊക്കെ വെച്ചാല് പലപ്പോഴും നമ്മൾ തപ്പി നടക്കുന്ന കളേഴ്സാണ് കണ്ടോ. അതൊക്കെ ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് embroidery ത്രെഡാണ്, hand made and machine made ആയിട്ടുള്ള embroidery ത്രെഡാണ്. ഈ കളർ മാത്രമല്ല കേട്ടോ, കുറേ കളേഴ്സ് ഉണ്ട്. ഇപ്പൊ എല്ലാ കളേഴ്സും എനിക്കിപ്പോ ഇവിടുന്ന് കാണിച്ചു തരാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് ഇത് മുഴുവൻ ഈ കാണുന്ന മുഴുവൻ embroidery ത്രെഡ്സ് തന്നെയാണ്. അതുപോലെ നമ്മൾ ഈ കാണുന്നത് നമ്മൾ സിബുകളാണ്, നമ്മുടെ ഷർട്ട്സ്, സോറി നമ്മളെ പാൻറ്, അതുപോലെ തന്നെ മറ്റ് ജാക്കറ്റ്സ് പോലെയുള്ള, അതുപോലെ തന്നെ ചുരിദാർ. നമ്മൾ ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ സിബ് നമ്മൾ എവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ അതിലൊക്കെ ആപ്റ്റ് ആയിട്ടുള്ള സിബുകളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇത് ഞാൻ പ്രത്യേകിച്ച് എടുത്തൊന്നും പറയേണ്ട കാര്യം, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് ഇലാസ്റ്റിക് ആണ്. നമ്മൾ ഇലാസ്റ്റിക് എവിടെയൊക്കെ യൂസ് ചെയ്യും? നമ്മൾ ഈവൻ നമ്മൾ പാൻറ്റിലും അതുപോലെ ട്രൗസേഴ്സിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇലാസ്റ്റിക് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നോക്കിക്കേ, പല സൈസിലും ഒക്കെ ഉള്ള ഇലാസ്റ്റിക് മെറ്റീരിയൽസിന്റെ ഒരു കളക്ഷനാണ് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. സാരിയുടെ മുന്താണി, കുഞ്ചലം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ യോൺ സിസേഴ്സ്, മെഷറിംഗ് ടേപ്പ്, അതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണ്, സിസേഴ്സ്, പിന്നെ എന്തൊക്കെയാണ് ഞാൻ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ ഇവിടം മുതൽ ദാണ്ടത് ഈ പോകുന്നതെല്ലാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബട്ടൺസ് ആണ്. ഷോ ബട്ടൺസ് ഉൾപ്പെടെ ഈ ഒരു ഭാഗത്ത് അവൈലബിൾ ആണ്. അപ്പോ ഇവിടെ നമ്മൾ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൂസായിട്ട് വേണമെങ്കിൽ ലൂസായിട്ട് തരും, ഇനി നമുക്ക് പാക്കറ്റായിട്ട് വേണമെങ്കിൽ പാക്കറ്റായിട്ട് തരും. ഇതൊക്കെ ഒരു സെറ്റാണ്. ഇപ്പൊ ഈ ഒരു സെറ്റാണ്. അപ്പം ഈ ഒരു സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് കിട്ടും. ഇവിടെ മുതൽ കാണുന്നതെല്ലാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാച്ചസ് ആണ്. അവിടെയും ശ്രദ്ധിക്കുക, ഇതൊരു പാക്കറ്റാണ്. അപ്പൊ ഈ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് ലൂസായിട്ട് തരില്ല. അപ്പം ഇതൊക്കെ ഒരു സെറ്റാണ്. ഇനി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതിനുള്ള വേറെ ഓപ്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മൾ നിൽക്കുന്നത് കുറച്ച് കളക്ഷൻസ് ഓഫ് ഗ്ലാസ് ബീഡ്സിന്റെ ഇതിലാണ്. ഗോൾഡൻ കളറുണ്ട്, അതുപോലെ തന്നെ ഇത് വരുന്നത് ഒരു സംവാട്ട് ലൈക്ക് സിൽവർ കളർ, ഇത് മൾട്ടി കളേഴ്സ് ആണ്. ഇനി റെയിൻബോ കളേഴ്സ് വേണമെങ്കിൽ അത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഇതൊക്കെ നമുക്ക് വരുന്നത് വെച്ചാൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗ്ലാസ് ബീഡ്സിന്റെ ഒരു കളക്ഷനാണ്. സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. ഈ ഭാഗം ഇതെല്ലാം different types of glass beads ആണ്. ഇത് നമ്മൾ ഡ്രസ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ബൊട്ടീക്ക് ഉള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഷോപ്സ് ഉള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ പേർപ്പസിന് യൂസ് ചെയ്യുന്നവരായിക്കോട്ടെ, നമുക്ക് ഏത് പേർപ്പസ് ആണോ അതിന് നമുക്ക് വന്ന് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അഗെയിൻ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് പേൾ ബീഡ്സ് ആണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. തന്നെ ഒരു കോപ്പർ കളറുണ്ട്, ഗോൾഡൻ കളറുണ്ട്, നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇത്രയൊക്കെ കളേഴ്സ് ആണെന്ന് നോക്കിയാൽ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതും different types of pearl beads തന്നെയാണ്. നമ്മൾ നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ളതുണ്ട്, കുറച്ച് എലഗൻ ലുക്കിലുള്ളതുകൊണ്ട്. നമ്മൾ താഴേക്ക് വരുന്ന സമയത്ത് കണ്ടോ എന്ത് ഭംഗിയുള്ള ഇതാ നോക്കിയേ, ഇഷ്ടം പോലെ കളക്ഷനാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനി നമ്മൾ അടുത്തതിലേക്ക് വരുന്നത് വെച്ചാൽ നമ്മൾ embroidery ത്രെഡ്സ് ആണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതൽ നമ്മൾ മെഷീൻസിൽ യൂസ് ചെയ്യുന്ന സിൽക്കി embroidery ത്രെഡ്സ് ആണ് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു കളർ മാത്രമല്ല, ദാ ഈ ഇരിക്കുന്ന ഇവിടുന്ന് അങ്ങോട്ട് അറ്റം വരെയുള്ള എല്ലാ കളക്ഷൻസും ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിൽക്കി ത്രെഡ്സിൻ്റെ ഒരു കളക്ഷനാണ്. ദാ എൻ്റെ കയ്യിൽ കുറച്ച് ത്രെഡ്സ് ഇരിക്കുന്നത് കണ്ടല്ലോ അല്ലേ? ഇതെല്ലാം embroidery പർപ്പസിന് യൂസ് ചെയ്യുന്ന ജെറി ത്രെഡ്സ് ആണ്. ഇത് മൾട്ടി കളേഴ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇത് വരുന്നത് ഒരു സിംഗിൾ കളറാണ്. ഇതെല്ലാം സിംഗിൾ കളേഴ്സാണ്. പക്ഷെ നോക്കിക്കേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കാരണം നമ്മൾ ചില സമയത്തൊക്കെ ഇങ്ങനെയുള്ള ത്രെഡ്സ് ഒക്കെ നമ്മൾ തപ്പി നടക്കാറുണ്ട്. ഇനി നിങ്ങൾ തപ്പി നടക്കണ്ട, നിങ്ങൾ നേരെ ഈ ഷോപ്പിലേക്ക് പോന്നാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വാങ്ങിച്ചോണ്ട് പോകാം കേട്ടോ. ഇതാ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, ഇത് സ്റ്റോൺസ് ആണ്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. കാരണം ആ ഒരു ശബ്ദവും എന്താ പറയുക, അത്രയും ആ ഒരു പ്യുവർ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ, ഒറിജിനൽ സാധനം തന്നെയത്. അപ്പം ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ്. ഇത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് ആണ്. പ്യുവർലി സ്റ്റോൺ ടൈപ്പ് ഉണ്ട്, പ്ലാസ്റ്റിക് ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് ആണ്. ഇവിടെ നമുക്ക് നോക്കിക്കേ, മൾട്ടി കളേഴ്സ് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തുടങ്ങി ഇത് നോക്കിയാൽ ഇത് പ്യുവർലി ഒരു പേൾ ടൈപ്പ് ഓഫ് ഇത് വരുന്നുണ്ട്. പിന്നെ നമ്മളിത് നോക്കാം, പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കൊളുത്തൊക്കെ ടൈപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് പല ടൈപ്സ് ഓഫ് സ്റ്റോൺസിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത്. പ്രത്യേകിച്ചും ഈ നമ്മൾ ഡ്രസ്സിൽ പല ടൈപ്പ് ഓഫ് വർക്ക്സ് നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് ആണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് സർദോസി ത്രെഡ് എന്ന് പറയാം. പ്രത്യേകിച്ചും അത് എന്താ പറയുക, after embroidery, post embroidery works ഒക്കെ പ്രത്യേകിച്ചും നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വരച്ച് നമുക്ക് പല ടൈപ്പ് ഓഫ് ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇതെന്ന് പറയുന്നത്. ഇത് ഈ കളർ മാത്രമല്ല, നമുക്കിവിടെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കളേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഒന്നും എടുത്ത് കാണിക്കുന്നില്ല, കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ജർദോസി ത്രെഡാണ് ദാ ഈ കാണുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറെ കളേഴ്സ് ഇവിടെ ഉണ്ട്, ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ ഇപ്പം ചില ഡ്രസ്സിലൊക്കെ നമ്മളിങ്ങനെ വരച്ചു വെച്ചേക്കുന്നതൊക്കെ കാണാറുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് കൂടെ കാണാം. ഇത് നമ്മൾ ഡ്രസ്സിൽ പിടിപ്പിക്കുന്ന ബീഡ്സ് ആണ്. പല സൈസിലുണ്ട്. ഏറ്റവും ചെറുത് തുടങ്ങിയിട്ട് നമുക്ക് പല സൈസിലുള്ള ബീഡ്സ്, ഏറ്റവും വലിയ സൈസിലുള്ള ബീഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഡ്രസ്സ് പിടിപ്പിക്കുന്നതാണ്. ആൻഡ് ഇവിടെ താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് പല ടൈപ്പ് ഓഫ് മിറേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മൾ പ്രത്യേകിച്ചും ചുരിദാർ പോലുള്ള മെറ്റീരിയൽസിലൊക്കെ മിറേഴ്സ് പിടിപ്പിക്കാറുണ്ട്. ചുരിദാറിൽ മാത്രമല്ല, ബ്ലൗസിന്റെ ആ കൈയുടെ പിടിപ്പിക്കാറുണ്ട്. സോ അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മിറേഴ്സ് ആണ് ദാ ഈ ഒരു ഭാഗത്ത്, അതായത് ഇവിടെ മുതൽ താഴേക്ക് വരെ നമ്മൾ കാണുന്നത്. ദാ ഈ ഒരു തേപ്പൂട്ടി ഉണ്ടോ, ഇത് സാധാരണ നമ്മൾ കാണുന്നതിലൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ തയ്യക്കടയിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ ബൊട്ടീക്സ് അല്ലെങ്കിൽ ഫാബ്രിക് യൂണിറ്റ്സ്, tailoring യൂണിറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അതായത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ സ്റ്റീം അപ്ലൈ ചെയ്തിട്ട് പ്രസ് ചെയ്ത് തയ്ക്കുന്ന ഒരു തേപ്പൂട്ടിയാണിത് കേട്ടോ. ഇത് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ കണ്ട അതേ ലേസ് തന്നെയാണ് അല്ലേ? സോറി, നമ്മൾ നേരത്തെ കണ്ട അതേ ബീഡ്സ് തന്നെയാണ് ഈ കാണുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് വരുന്നത് മെയിൻലി വരുന്നത് നമുക്ക് നമ്മൾ സ്യൂയിങ് മെഷീനിൽ യൂസ് ചെയ്യുന്ന നീഡിൽസ് ഉണ്ട്, അതുപോലെ ബോബിൻ കേസ് ഉണ്ട്. നമ്മുടെ ഒരു ടൈലറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ഒരുപാട് സാധനങ്ങൾ ആവശ്യമായിട്ട് വരും. അതിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അപ്പം നമുക്കിവിടെ എന്താണോ വേണ്ടത് അതിവിടെ നമുക്ക് ഇവിടുന്ന് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഇപ്പം ചില മെറ്റീരിയൽസിലൊക്കെ അതിന് ഒരു സ്പെസിഫിക് ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതും നമുക്ക് വരുന്നത് ഹാൻഡ് വർക്ക് ലേസസ് ആണ് വരുന്നത്. അത് എല്ലാം പല ടൈപ്പ് ഓഫ് ലേസസ് ആണ് ഈ കാണുന്നത്. അത് നമുക്ക് ഇതിൽ ചിലതൊക്കെ നമുക്ക് നോക്കുമ്പം വെൽവെറ്റ് മെറ്റീരിയലുള്ള ലേസസ് ഉണ്ട്, ഇത് മിറർ ടൈപ്പ് ഓഫ് ലേസസ് ഉണ്ട്. അപ്പം ഇവിടെ നമുക്ക് ലേസസിൻ്റെ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഹൈ എൻഡ് വെറൈറ്റീസിലുള്ള ലേസസിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാൻ പോകുന്നത് ഇത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. അതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഭാഗങ്ങളിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഒന്നും ഞാൻ എടുക്കുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണാം. നമ്മൾ സാരി ബ്ലൗസിന്റെ ബാക്കിലൊക്കെ നമ്മൾ വെക്കുന്ന സാധനങ്ങളാണ് അതാണ്ട് ഈ കാണുന്നത്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. കണ്ടോ, അപ്പൊ ഇതിൻ്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
നമ്മുടെ ഷോപ്പിന്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളിൽ ഒന്നാണ് ഇത് ഡെക്കറേഷൻ ബാസ്ക്കറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ താഴോട്ട് വരുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ tailoring and fabric units use ചെയ്ത ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ത്രെഡ്സ് ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ട്വൈൻ ത്രെഡ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ആ കാണുന്ന ബോക്സസ് എല്ലാം തന്നെ ത്രെഡുകളാണ്. ഞാനൊരു 3 മെറ്റീരിയൽസ് കൂടെ കാണിക്കുകയാണ്. ഈ മെറ്റീരിയൽസ് എന്ന് പറയുന്ന എല്ലാം തന്നെ ഡെക്കറേറ്റീവ് പേർപ്പസിന് യൂസ് ചെയ്യുന്ന ഫ്ലോറൽ പ്രൊഡക്ട്സ് ആണ്. അതുപോലെ തന്നെ സിസേഴ്സ്, ഗ്ലൂ ഗൺസ് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പിന്റെ വെളിയിലോട്ട് നമുക്ക് ഇറങ്ങുമ്പോൾ കാണാൻ സാധിക്കും. വളരെ നല്ല റിവ്യൂസ് ആണ് ഈ ഒരു ഷോപ്പിനെ കുറിച്ച് കേൾക്കുന്നത്.
ഓക്കെ
അതുകൊണ്ടാണ് ഞങ്ങളും ഇന്ന് ഈ ഒരു ഷോപ്പ് Visit ചെയ്യാൻ വന്നത്.
ഓക്കെ സാർ.
എത്ര ഇയേഴ്സ് ആയി ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മുടെ ഇത് കട തുടങ്ങിയിട്ട് 3 വർഷം അടുത്താവാൻ പോകണം ഇതിപ്പോ.
അതെ അല്ലേ? ആ ഹാ ഹാ
അപ്പോൾ നമ്മുടെ മേലെ പഴയ കട ഉണ്ട്, അത് 5 വർഷമായിതാ.
ആ അതെവിടെയാണ്
അപ്പോൾ ഇത് അത് തൊട്ടേ അപ്പുറത്താണ്, പക്ഷെ പുതിയ ഇതാണ് അവിടുത്താണ് എല്ലാ സെക്ഷൻ ഇപ്പോൾ അവിടെ തന്നെ.
കൂടുതലും കസ്റ്റമേഴ്സ് വരുന്നത്? ഇവിടേക്ക് തന്നെയാണ് അല്ലേ?
ഇത് പുതിയ 3 വർഷം ആവാൻ പോണത് ഇപ്പോഴത്തെ.
അത് ശരി. ആ ഹാ.
Hand work items, tailoring materials items, cut beads, sugar beads, laces, dyeable laces, GPO laces, cotton laces എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ stones, kundani stones, embroidery thread, hand embroidery, silk thread അതെല്ലാം ഇവിടെ അവൈലബിൾ കാണും. നിങ്ങൾക്ക് ബട്ടൺസ് വേണോ ബട്ടൺ കിട്ടും, ഡയബിൾ ലേസസ് വേണോ ഡയബിൾ ലേസസ് കിട്ടും. റോൾ കുറഞ്ഞിട്ട് കൂടി നല്ല സ്റ്റാർട്ടിംഗ് റേറ്റായി ഹൈ റേഞ്ച് സ്റ്റാർട്ടിംഗ് വരെ നമ്മുടെ കയ്യിലെ ലേസ് ഉള്ളത് അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ ഇവിടുത്തെ റേറ്റ്സുകളൊക്കെ നോക്കുമ്പം മറ്റുള്ള ഷോപ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പം വളരെ അഫോർഡബിൾ ആണ്.
വളരെ അഫോർഡാണ്, ഫുൾ ഗ്യാരണ്ടിയാണ്, പ്രൈസ് ലോ പ്രൈസ്.
അതുകൊണ്ടായിരിക്കും കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നത്.
അതെ.
അപ്പം ഇതുവരെ ഈ ഒരു 3 ഇയേഴ്സ്
ആ
ഇത്രയും കസ്റ്റമേഴ്സ് വരാനുള്ള നിങ്ങൾ എന്ത് മാജിക് ഇവിടെ കാണിച്ചത്?
നമുക്ക് പറയുമ്പോൾ ഒരു കസ്റ്റമർ കൂടെ നല്ല ഡീലിംഗ് ആയിട്ട് ചെയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് പറയുമ്പോൾ കസ്റ്റമറിന് എങ്ങനത്തെ വേണോ അത് തന്നെ നമുക്ക് എടുത്ത് കൊടുക്കാനാണ് നമുക്ക് ഇഷ്ടപ്പെടാം. നമുക്ക് കസ്റ്റമർ ഹാപ്പി ആയി കഴിഞ്ഞാൽ കസ്റ്റമർ റെഗുലർ അവിടെ തന്നെ വരും. ഈ മോഡൽ തന്നെ വേണോ കസ്റ്റമർ പറഞ്ഞാൽ നമ്മുടെ ഇല്ലെങ്ങനെ വറുത്ത് വെച്ചിട്ട് തരാം. ഓർഡർ എടുത്തിട്ട് ഒരു 10 ദിവസം 12 ദിവസം ഓർഡർ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ കൊണ്ടുവന്നിട്ട് തരാം.
പ്രത്യേകിച്ച് നമ്മൾ ഇവിടുത്തെ ഓരോ മെറ്റീരിയൽസ് ഒക്കെ എടുത്ത് നോക്കുമ്പം ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ എനിക്ക് മനസ്സിലായി, കാരണം എല്ലാ ഫ്രഷ് പ്രൊഡക്ട്സും മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് മനസ്സിലായി.
പുതിയത്. ആ
പ്രത്യേകിച്ചും ഇവിടെയുള്ള ഓരോ പ്രൊഡക്ട്സും fashion ആയിട്ട് എന്തായാലും ഒരു ബന്ധമുള്ളതാണ്.
അതെ.
സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡിന് അനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ഒരുപാട് ഞാനിവിടെ കണ്ടു. അപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ ആ ഒരു ടേസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു fashion എന്താണ്, നിങ്ങൾ നല്ല രീതിയിൽ അപ്ഡേറ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
ആ കസ്റ്റമറിന്റെ ടേസ്റ്റ് നമ്മുടെ അതെ. ആ
അതുകൊണ്ടായിരിക്കും ഇത്രയും കസ്റ്റമേഴ്സ് ഇവിടെ വരാൻ കാരണം അല്ലേ?
യെസ്.
നമുക്ക് പുതിയത് വെറൈറ്റി അവിടെ ഓരോ ആഴ്ചനും ഓരോ വെറൈറ്റി പുതിയത് കാണാൻ പറ്റും അവിടെ. പിന്നെ എങ്ങനത്തെ ഐറ്റംസ് വേണം നിങ്ങൾക്ക്, എല്ലാ items, tailoring materials, hand work materials, എല്ലാ ഐറ്റവും അവിടെ അവൈലബിൾ ആണ്. Cut bead, sugar beads, tube beads, colour different ആയിട്ട് embroidery, machine embroidery thread, silk thread, anchor, hand embroidery thread, എല്ലാ ത്രെഡും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെ കയറി കഴിഞ്ഞാൽ എവിടെ നിങ്ങൾ പോകാൻ ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. പ്രത്യേകിച്ചും റെസിഡൻഷ്യൽ പർപ്പസ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പർപ്പസ്, ഏത് പർപ്പസ് ആയിക്കോട്ടെ, എല്ലാത്തിനും വേണ്ട മെറ്റീരിയൽസ്.
അതെ,
പ്രത്യേകിച്ചും ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ഷർട്ട്സിന്റെ ബട്ടൺസ് ഒക്കെ പോകുമ്പോൾ നമ്മൾ തപ്പി നടക്കാറുണ്ട്.
തപ്പി നടക്കാറുണ്ട്.
പക്ഷേ ഇവിടെ ഞാൻ അന്ന് തപ്പി കിടന്ന പല കളേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു ഷോപ്പുള്ള കാര്യം.
എല്ലാ കളേഴ്സ് ഇവിടെ ഉള്ള കാണും. എല്ലാ ഡിഫറെന്റ് കളറായിട്ട് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ വെറൈറ്റീസ് ഉണ്ടാവും.
നമ്മളിവിടെ വന്ന സമയത്ത് എനിക്ക് മാത്രമല്ല ഒരുപാട് കസ്റ്റമേഴ്സിന് ഉള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടുത്തെ പാർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഇപ്പോൾ പാർക്ക് ചെയ്തത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് സ്ട്രീറ്റ് വഴി മാർക്കറ്റ് റോഡിലേക്ക് കയറി അതിന്റെ റൈറ്റ് സൈഡ് ടേൺ ചെയ്താണ് ഇവിടെ വന്നത്.
യെസ്, ആ അതെ.
അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ വരേണ്ടി വരിക?
ഇല്ല, നിങ്ങൾ 6 ഡേയ്സ് വരെ ഇവിടെ പാർക്കിംഗ് ചെയ്താൽ നല്ലതാ. ഇവിടെ പാർക്കിംഗ് എടുത്തിട്ട് നിങ്ങൾ നേരെ ജൂസ്റ്റിൽ കയറിയിട്ട് മാർക്കറ്റ് റോഡിന് ഫസ്റ്റ് ജംഗ്ഷന് റൈറ്റ് എടുത്താൽ നേരെ കടയിൽ വരാൻ പറ്റും.
ഓക്കെ.
ബാക്കി സൺഡേ കട ഓപ്പൺ ആണ്. മോർണിംഗ് 10 ടു എല്ലാ ഡേയ്സ് ഓപ്പൺ ആണ്.
ഓ, എല്ലാ ഡേയ്സും ഓപ്പൺ ആണല്ലേ?
Sunday only 10 to 5 o'clock വരെ ഉണ്ടാവും.
Okay okay okay
നമ്മുടെ 5 ഓ ക്ലോക്ക് തുറന്നിട്ട് ഇവിടെ കടയിലെ ഫ്രണ്ടിൽ വണ്ടി 2 വീലർ 4 വീലർ എല്ലാം പാർക്കിംഗ് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് അതേപോലെ സൗകര്യം ഉണ്ടാകും ഞായറാഴ്ചയിൽ.
okay okay. അപ്പം വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, സൺഡേസിൽ നിങ്ങൾക്ക് ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ,
ബാക്കിയുള്ള ദിവസങ്ങൾ ഈ റൂട്ടിൽ നിങ്ങൾ നോക്കിയപ്പോൾ തന്നെ അറിയാൻ പറ്റും ഭയങ്കര റഷാണ് ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മറൈൻ ഡ്രൈവ് ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ടൂ വീലർ വണ്ടി എങ്ങനെ വന്നോളൂ, പ്രശ്നമില്ല. ടൂ വീലർ വരെ പാർക്കിംഗ് ചെയ്യാം ഓൾ ഡേയ്സ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കണ്ട ഈ ഒരു ഷോപ്പ്, കൃഷ്ണ ലേസ് സെന്റർ എന്ന ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് വെറൈറ്റികളുടെ ഒരു കലവറ എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. കാരണം ഇവർ ഓരോ ആഴ്ചകളും പുതിയ പുതിയ പ്രൊഡക്ട്സുകൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരിക്കലും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇപ്പം ദൂരെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം എറണാകുളം മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് അല്ലേ? മറ്റ് ഡിസ്ട്രിക്ട്സിലൊക്കെ വരുന്നില്ലേ?
തിരുവനന്തപുരം വരെ വരുന്നുണ്ട്.
ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നുണ്ട്.
യെസ്.
ഓ, അത് ശരി. അപ്പോ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഒരിക്കലും ഈ ഷോപ്പ് ഒന്ന് Visit ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവര് അതനുസരിച്ച് ഇവർക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ അഡ്രസ്സിലേക്ക്, അതായത് നിങ്ങളുടെ വീട്ടുപടിക്കലേക്ക് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു തരും. പിന്നെ കസ്റ്റമർ ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് ഇൻ കേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ അപ്ഡേറ്റ് കൃത്യമായിട്ട് പറഞ്ഞ് അത് കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും Visit ചെയ്യേണ്ട ഒരു ഷോപ്പാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ സർക്കിൾസിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും നമ്മൾ നിങ്ങൾക്കായിട്ട് കാഴ്ചവെക്കുന്നതാണ്. അപ്പോൾ അതുവരെ ഒന്ന് കാത്തിരിക്കുക. അപ്പോൾ ബൈ.